ഗുരുവായൂർ ദേവസ്വത്തിലെ ഏറ്റവും തിരക്കേറിയ ആനയായ ഗുരുവായൂർ നന്ദന് കഴിഞ്ഞ വർഷം ഒരു ലക്ഷം മുതലായിരുന്നു വാടക നൽകേണ്ടി വന്നിരുന്നുവെങ്കിൽ ഈ വർഷം അത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരമാക്കി ഉയർത്തിയിട്ടുണ്ട്. കൂടാതെ തിടമ്പാനയായി മാത്രമേ ക്ഷേത്രങ്ങളിലേക്ക് അയക്കുകയുള്ളൂ. ഗുരുവായൂർ നന്ദൻ കഴിഞ്ഞാൽ ഗുരുവായൂർ ദേവസ്വത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള ആനയായ ഗുരുവായൂർ ഇന്ദ്രസേനനും കഴിഞ്ഞ വർഷം ഒരു ലക്ഷം മുതലായിരുന്നു വാടകയെങ്കിൽ ഈ വർഷം അത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരമാക്കി ഉയർത്തിയിട്ടുണ്ട്.